Hi friends, Mangalyam coming soon റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. സച്ചി അർച്ചനയെ കാണാൻ വേണ്ടി രാത്രിയിൽ നെല്ലിശ്ശേരിയിൽ നിന്ന് വൃന്ദാവനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ മതിൽ ചാടി സച്ചി അർച്ചനയെ വന്ന് കാണുന്നുണ്ട്. ജനാലയിൽ കൂടി കാണുന്നു. അർച്ചന അവിടെ ഇരുന്ന് നല്ല ഉറക്കത്തിലായിരുന്നു. സച്ചിയുടെയും അർച്ചനയുടെയും ഫോട്ടോ കെട്ടിപ്പിടിച്ചാണ് ഇരുന്ന് ഉറങ്ങിയത്. അവിടെ നിന്നും ഒരു പൂ പറിക്കുകയാണ് സച്ചി. എന്നിട്ട് ആ ജന ജനാലയിൽ കൂടി അർച്ചനയുടെ ദേഹത്തേക്ക് ഇട്ട് കൊടുക്കുന്നു. പെട്ടെന്ന് ഒരു ഞെട്ടലിൽ അർച്ചന ഉണരുകയും ചെയ്യുന്നുണ്ട്. സച്ചി അരികിൽ വന്നിട്ടുണ്ട് എന്ന് അർച്ചനയ്ക്ക് മനസ്സിലാവുകയും ചെയ്യുന്നു. തുടർന്ന് ആ രാത്രിയിൽ തന്നെ അനൂപും സച്ചിയും കാണുന്നുണ്ട്. അവള് നല്ല ഉറക്കത്തിലാണ് സച്ചി. സച്ചി പേടിക്കണ്ട, അവൾക്ക് ഒന്നിനും ഒരു കുറവും വരില്ല എന്നൊക്കെ അനൂപ് സച്ചിയോട് പറയുന്നുണ്ട്. അവൾക്ക് എന്ത് വന്നാലും ഞാൻ നോക്കിക്കോളാം എന്ന ഒരു ഉറപ്പ് അനൂപ് സച്ചിക്ക് കൊടുക്കുന്നുണ്ട്. ആശ്വാസത്തോടെ സച്ചി അവിടെ നിന്ന് പോകുന്നു. ശേഷം കാണിക്കുന്നത് അർച്ചനയ്ക്ക് പെട്ടെന്ന് ഒരു വയറുവേദന വരുന്നുണ്ട്. അവിടെ കിടന്ന് കരയുകയാണ് വേദന കൊണ്ട്. കമൽ അവിടേക്ക് വന്ന് നോക്കുമ്പോൾ ഒരു ഞെട്ടിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അർച്ചന എഴുന്നേറ്റ് നിൽക്കുമ്പോൾ അർച്ചനയുടെ കാലിൽ നിന്നും ബ്ലഡ് പോകുന്നുണ്ട്. അത് കണ്ട് ഞെട്ടി നിൽക്കുകയാണ് കമല. പെട്ടെന്ന് തന്നെ അനൂപിനെ വിളിക്കുകയും അനൂപ് അർച്ചനയെ താങ്ങിയെടുത്ത് ഹോസ്പിറ്റലിലേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. അപ്പോഴും വേദന കൊണ്ട് പുളയുകയാണ് അർച്ചന. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.